ഹലോ ഫ്രണ്ട്സ്, വിയറ്റ്നാം ട്രിപ്പിൽ നമുക്ക് ഒരു നൈറ്റ് ക്രൂയിസ് യാത്രയായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചത് തൊട്ടടുത്ത് വേറൊരു ക്രൂയിസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലായിരിക്കും നമ്മുടെ യാത്ര എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ലായിരുന്നു, ഏറ്റവും വലിയ ക്രൂയിസിലായിരുന്നു കേട്ടോ നമ്മുടെ യാത്ര. ക്രൂയിസിന്റെ മുകൾ ഭാഗത്ത് തന്നെ ആയിട്ടായിരുന്നു I love Ho Chi Minh City എന്ന് വലിയൊരു കളർഫുൾ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ അതിന്റെ ഫ്രണ്ടിലായിട്ടൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫ്രണ്ടിൽ പല പല പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു ഫോട്ടോസ് എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറി. ക്രൂയിസിനകത്തേക്ക് കയറിയാലും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല പ്ലേസസ് ഉണ്ടായിരുന്നു. നമ്മൾ ക്രൂയിസിലെത്തിയപ്പോൾ തന്നെ നമുക്ക് നൈറ്റ് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ക്രൂയിസിനകത്തുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ക്രൂയിസിലൊരു യാത്ര ചെയ്യുന്നത്. ആദ്യം നമ്മൾ കുറച്ച് നേരം എല്ലാവരും സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷമാണ് ക്രൂയിസ് ട്രാവൽ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അതുമാത്രമല്ല, ക്രൂയിസ് ട്രിപ്പിൽ എന്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. വിയറ്റ്നാമീസ് അവതരിപ്പിച്ചിരുന്ന ഡാൻസും പ്രോഗ്രാംസും എല്ലാം ഉണ്ടായിരുന്നു. പ്രോഗ്രാംസ് എല്ലാം എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഫ്രണ്ടിലിരുന്നത് കൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പെട്ടെന്ന് കഴിഞ്ഞു. ആ സോങ്ങൊക്കെ വിയറ്റ്നാമീസ് സോങ്ങാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. കോപ്പി റൈറ്റോ വല്ല വരുമെന്ന് കരുതിയാണ് സോങ്സിന്റെ ഓഡിയോ ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. അവിടുത്തെ ഡ്രസ്സും മറ്റൊരു പ്രത്യേകതരം രീതിയിലുള്ള ഡ്രസ്സാണ് കേട്ടോ അവർ യൂസ് ചെയ്തേക്കുന്നത്. നമ്മുടേത് പോലെയല്ല, അതൊരു വെറൈറ്റിയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്. പ്രോഗ്രാംസൊക്കെ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. വിയറ്റ്നാമിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം തൊപ്പിയാണ് കേട്ടോ ഇത്. ഈ മോഡൽസിലാണ് അവിടുത്തെ തൊപ്പികളെല്ലാം തയ്യാറാക്കുന്നത്. ആ തൊപ്പി വെച്ചിട്ടുള്ള ആണ് അവരിപ്പോൾ സ്റ്റെപ്പൊക്കെ ചെയ്യുന്നത്. തലയിൽ തൊപ്പി വെച്ചിട്ടാണ് ഓരോരോ സ്റ്റെപ്പുകൾ ചെയ്യുന്നത്. എല്ലാവരും നല്ല രീതിയിൽ ഈ പ്രോഗ്രാംസ് എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ തൊപ്പിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള സ്റ്റെപ്പുകളായിരുന്നു കേട്ടോ എല്ലാം. അതെങ്ങനെ യൂസ് ചെയ്ത് ഓരോരോ സ്റ്റെപ്പുകൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് നമ്മൾ ആശ്ചര്യത്തോടെയാണ് കണ്ടിരുന്നത്. എല്ലാവരും കണ്ണെടുക്കാതെ തന്നെ ഡാൻസ് പെർഫോമൻസ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വോയിസ് ഇല്ലാതെ തന്നെ നിങ്ങളും ഒന്ന് കുറച്ച് സ്റ്റെപ്സൊക്കെ കണ്ടു നോക്കി.
എല്ലാവർക്കും വിയറ്റ്നാമീസിൻ്റെ ഡാൻസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു, അതും ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ കൂടെ വന്നവരെല്ലാം ഏകദേശം വന്ന് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനായിട്ടൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർക്കൊരു സപ്പോർട്ടായിട്ട് അവരുടെ ഉപകരണങ്ങളൊക്കെ അവർ വാങ്ങിച്ച് ഉപയോഗിച്ച് എല്ലാവരും താളം പിടിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ ഫോട്ടോസ് എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും തന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും അവരോടൊപ്പം ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. കൂടെ പോയിരുന്ന വീഡിയോസൊക്കെ എടുത്തു. അവർ ചെറിയ രണ്ട് കപ്പ് കണക്കത്തെ കാര്യങ്ങളൊക്കെ വെച്ചാണ് സൗണ്ട്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ കയ്യിലും ഓരോരോ ഇൻസ്ട്രുമെൻറ്റാണ് ഇരിക്കുന്നത് കേട്ടോ. അത് വെച്ചാണ് ഒരു പ്രത്യേകതരം സൗണ്ട്സ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാം ഫുഡ് കഴിക്കാൻ തുടങ്ങിയിരുന്നു. വിയറ്റ്നാം യാത്രയിൽ ഫുഡിൻ്റെ കാര്യങ്ങളിൽ ഉച്ച സമയത്ത് വൈകിട്ടത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് എനിക്ക് ഏറ്റവും നന്നായി ഇഷ്ടപ്പെട്ടത് ക്രൂയിസിലെ ഫുഡായിരുന്നു. കാരണം എരിയും പുളിയും ഉപ്പും എല്ലാം പാകത്തിനുള്ളൊരു ഫുഡ്സായിരുന്നു അന്ന് കിട്ടിയിരുന്നത്. സാധാരണ വിയറ്റ്നാമീസ് എരിയും പുളിയൊക്കെ കുറച്ചുള്ള ഫുഡ്സാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഡാൽ കറി, അങ്ങനത്തെ കുറേ വെറൈറ്റി കറികളാണ്. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കൊന്നും ആ ഫുഡ് അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. കുറേ പേര് എൻജോയ് ചെയ്ത് കഴിക്കുന്നുമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ബെല്ലി ഡാൻസ് തുടങ്ങിയത്. അപ്പോൾ കുറച്ച് കഴിച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഞാനും ബെല്ലി ഡാൻസിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ആരംഭിച്ചു. ബെല്ലി ഡാൻസിനായിട്ട് രണ്ട് വിയറ്റ്നാമീസ് ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബെല്ലി ഡാൻസൊക്കെ കണ്ടുകൊണ്ടായിരുന്നു എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ബെല്ലി ഡാൻസ് കണ്ടിട്ടില്ലാത്തവരൊന്ന് ബെല്ലി ഡാൻസ് കണ്ടു നോക്കിയേ. ആ ഡാൻസിനിടയിലായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ഡാൻസ് ഏകദേശം തന്നെ കഴിയാറായപ്പോഴേക്കും അവർ സ്റ്റേജിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഓഡിയൻസിൻ്റെ ഇടയിലേക്കായിട്ട് വന്ന് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ടിൽ തന്നെയായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ നേരെ വീഡിയോസൊക്കെ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും രണ്ട് വശത്തായിട്ടായിട്ട് പോയിട്ടായിരുന്നു ഡാൻസ് കളിച്ചിരുന്നത്. നമ്മുടെ വശത്തായിട്ട് നിന്ന ആളിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ബെല്ലി ഡാൻസ് കാണുന്നത്. അങ്ങനെ ബെല്ലി ഡാൻസും കണ്ടു. അതിനുശേഷം ബെല്ലി ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനുമുള്ള പോയിൻറ്റ്സിൽ പോയി ഫോട്ടോസ് എടുക്കുക ആരംഭിച്ചു. ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഓരോരോ നിലകളിലായിട്ട് ക്രൂയിസ് കാണാനായിട്ട് പോവുകയായിരുന്നു. ഓരോരോ നിലകളിലായിട്ട് ഓരോരോ പ്രോഗ്രാംസും ഓരോരോ ഫങ്ഷൻസും കാര്യങ്ങളുമായിട്ട് നടക്കുകയായിരുന്നു. ഇനി ക്രൂയിസ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ? എല്ലാവരും ക്രൂയിസ് ചുറ്റിക്കറങ്ങി കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഓരോരോ നിലകളിലായിട്ട് പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തെയും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഫോട്ടോസ് എടുക്കാനായിട്ട് നന്നായിട്ട് കഴിഞ്ഞു. ക്രൂയിസ് യാത്ര എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ക്രൂയിസിൻ്റെ ഓരോരോ നിലകളിലായിട്ട് കുറേ പേരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ക്രൂയിസിൽ നിന്ന് കടലിൻ്റെ ഭംഗി ആസ്വദിക്കുകയും അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും ഫോട്ടോസ് എടുക്കാനുള്ള പോയിൻറ്റ്സും ഒക്കെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ക്രൂയിസിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ സിറ്റിയുടെ എല്ലാ ഭംഗികളും നമുക്ക് അത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ക്രൂയിസിൻ്റെ റൂഫ് ടോപ്പിലേക്കാണ് കേട്ടോ വന്നത്. അവിടെയും ധാരാളം പേരുണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നതും വീഡിയോസ് എടുക്കുന്നതിനുമുള്ള തിരക്കുകളിലും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കണക്കിനുള്ള കുറച്ച് പച്ചപ്പ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്രൂയിസ് ട്രിപ്പിൻ്റെ എല്ലാ മൊത്തത്തിലുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ക്രൂയിസ് കരയിലേക്ക് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്രൂയിസ് ട്രിപ്പ് ഇത്രയേ ഉള്ളൂ.
അവിടെ നമ്മൾ തിരിച്ച് നമ്മുടെ ഹോട്ടലിലേക്ക് യാത്രയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.